കഥയൊന്നും പറയണ്ട, ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞു. നിന്റെ കൂടെ പിറന്ന ഉണ്ണി സന്താനത്തിന് കൊണ്ടുവന്ന പെൺസന്താനത്തിന്റെ ശരീരത്തിന്റെ അളവും തൂക്കം ഞാൻ പറഞ്ഞപ്പോ പിന്നെ നീ എന്നോടൊന്നും പറയേണ്ട കാര്യമില്ലാന്ന്. നിന്നെ ആ പല്ലക്കിൽ കയറ്റിക്കൊണ്ടുവന്ന് നിശ്ചയിച്ച് കച്ച കെട്ടി മുറുക്കി നിൽക്കണ്ട പെൺസന്താനം. നീ നിര്യാണം വന്ന് പോയാൽ നിനക്ക് സ്വത്ത് തരണ അല്ല?
വേണ്ട.
നിന്നെ മൂന്ന് വട്ടം വീഴ്ച, മൂന്ന് വട്ടം ഒടിഞ്ഞില്ലേ? അതല്ല ചോദിച്ചു, ഇതിനകത്തെ ഒരു സാധനം കുത്തിക്കയറ്റും, അതൊന്നും ചെയ്തില്ലല്ലോ ഔഷധക്കാര്.
ഇല്ല, അതൊന്നുമില്ല.
ഏതാ
അതുപോലെ പറഞ്ഞിട്ട് പണിയെടുക്കുന്നതിൽ ഒന്നുമില്ല, കച്ചവടമില്ല.
ആ ഉണ്ടാവില്ല മനസ്സിലായില്ല. നീ
ചോദിക്കുമ്പോൾ കേൾക്കണ പറഞ്ഞ ഭാര്യ കെട്ടോ നോക്കിയാൽ വഴക്കാണ്.
കലഹം ഉണ്ടാവണല്ലോ, മനസ്സിലായില്ല? അതല്ലേ പറഞ്ഞ വെള്ളി നാണയം കുറെ കിട്ടിയില്ലേ ഭവനത്തിന്, അതൊക്കെ അവിടെ കൊണ്ടുവന്നിടുന്നതാ.
അവിടെ ഇവിടെ
ആ പിന്നെ ആരാ നിനക്ക് ആ ശരീരത്തിൽ പുരട്ടണ ആ മണമുള്ള വസ്തു തന്നതാരാ? നീ കണ്ടിട്ടില്ല, നീ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അതിന് നീ നാലാം കുലക്കാരനല്ല.
കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല അവിടെ കൊടുങ്ങല്ലൂർ.
മനസ്സിലായ? ഈ ഭൂമി മലയാളത്തിൽ ആദ്യം ഉണ്ടായില്ല മത, അതാ അതറിയാം.
അതറിയാം.
പോയിട്ടോ അത് കഴിഞ്ഞിട്ടേ ശരി ഒരു പരുവത്തിലായിട്ട് നിൽക്കാം അല്ലേ? അപ്പൊ അതൊന്ന് വീട്ടണം. അപ്പൊ ഈ മണ്ണ് വിൽക്കണം. പിതാവ് പറഞ്ഞു വിറ്റോളാൻ. ഞാൻ ആളെ കൊണ്ടുവരുമ്പോ പിതാവ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞാ ഇത് ഞാൻ ഉണ്ടാക്കിയതാ, നീ ഉണ്ടാക്കിയ മുതലല്ല എന്ന് പറഞ്ഞാ എന്തിട്ട് ചോദിക്കാ? ഇവിടെ തിരിച്ചിലും പറയലൊന്നുമില്ല. ഞാനേ ഞാൻ ഇത്തിരി പെശക. അപ്പൊ പിന്നെ എങ്ങനെയാ വിൽക്ക? നീ നിന്റെ പിതാവായിട്ട് ഇപ്പൊ ഒരു ഉടമ്പടിയില്ല, വാക്കുവാദത്തിൽ നിക്കണ. അപ്പൊ പിന്നെ ഞാൻ ആളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നീ ഉണ്ടാക്കിയതല്ല, ഇത് എന്റെ മണ്ണാന്ന് പറഞ്ഞാൽ നിനക്ക് ഉത്തരണ്ടാ? ഈ ചോദ്യത്തിന് ഉത്തരം പറ ഉണ്ണി. ഇങ്ങോട്ട് നീങ്ങിക്കൊണ്ണി ഒന്ന് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞിട്ടുണ്ടാ? ഇതൊന്നും കണക്കില്ല. ആ
അതാണ് മറ്റൊരു പ്രശ്നം.
നീ പോയി ചോദിക്കാൻ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ആ അപ്പൊ പിന്നെ
നേരിട്ട് ചോദിക്കാൻ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ പോയിട്ട് ചോദിക്കാം. ഞാൻ
കൂട്ടുകാരെ കണ്ടേ നേരിട്ട് ചോദിക്കാം, അച്ഛൻ്റെ അടുത്ത് കാര്യം പറയാം ഇതെങ്ങനെയാണെന്നുള്ളത് ചോദിക്കാനാ പറയണേ.
സ്വാമി കൂടി ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ.
അല്ലേ ഒരു ഒരു ഭവനത്തിലാണ്. ഏ ഒരു അതിന്റെ കടം വീട്ടിക്കോ, മീതി എന്താ വെച്ചാ ചെയ്യാന്ന് ആ പിതാവ് ഒന്ന് ഉണ്ണിസന്താനത്തിന്റെ കാൽച്ചോട്ടിൽ നിൽക്കണമെന്നാ പറയണേ. ഉണ്ണി പോവില്ല, ചോദിക്കില്ല. ഇതൊന്നും നടപടി എന്തിന്റെ മാനക്കേട്?
എന്തായാലും പോയി
ഉണ്ണിയുടെ പെൺസന്താനത്തിന്റെ മംഗല്യം കഴിക്കാൻ വേണ്ടി. അപ്പൊ എന്താ അത് നീ ചോദിക്കാന്?
അമ്മയായിട്ട് മിണ്ടില്ല അന്ന് അച്ഛൻ.
ആ ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ചോദ്യം. ഇത് നീ അവിടെ കൊണ്ടുവന്നിട്ടോ? ഇല്ലെങ്കിൽ ആ ഉണ്ണി കിടക്കുന്ന മുറിയറയിൽ ഇത് മാത്രം ഇട്ടോ, പുഷ്പൊന്നും കാണണ്ട. അപ്പൊ പിന്നെ വീണിട്ടുണ്ടോ അവിടെ ആരെങ്കിലും? ഏ പിന്നെ എങ്ങനെയാ ഉണ്ണി പത്ത് വഴിക്ക് നിൽക്കുക? നീ ഉണ്ണികളെ എവിടെ കൊണ്ടുപോകണ്ട.
കണക്ക് അങ്ങനെ തറ മാത്രം ഇതാക്കി പിന്നെ നോക്കിയിട്ടില്ല.
നോക്കണ്ടേ? ഈ കൂട്ടി യോജിപ്പിക്കാൻ എന്താ കാരണം ഉണ്ടായ പഴവ് വന്നിട്ടല്ലേ?
അങ്ങനെയല്ല, അത് ഏട്ടൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് സൗകര്യം കൂട്ടിയത്.
സൗകര്യം കൂട്ടിയതാ.
പ്ലാനിൽ വിട്ട് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് കൂട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്തു, തറ മാത്രം ഒന്ന് കള്ളത്തരയോട് നോക്കി ഒന്ന് മണ്ണ് ഇതാക്കി
കണക്കിൽ പിഴവ് വന്നു.
ചേർത്ത്.
അത് തന്നെ ഞാനും പറഞ്ഞു. ചേർത്തെടുക്കുമ്പോഴേ നോക്കണം. ഇതാണ് എന്റെ കണക്ക്, മനസ്സിലായോ? ഇതിന് മുകളിലേക്ക് കണക്കില്ല എനിക്ക്,
മുകളിലേക്ക് പണിയാൻ കണക്ക് വേണ്ടെന്ന്, പുറത്തേക്ക് വീതി കൂട്ടുമ്പോൾ
മനസ്സിലായോ? തറയമ്മ ചേർത്തെടുത്തപ്പോ കണക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ഭവനത്തിലല്ലേ തങ്ങിപ്പാർക്കണ്. നിണംപോക്കിന് വ്യത്യാസം ഉണ്ടോ നിനക്ക്? നിണംപോക്കിന് വ്യത്യാസമുണ്ട്, മനസ്സിലായ?
പീരീഡിൽ എന്തെങ്കിലും
എങ്ങനെ ചെറിയ വ്യത്യാസം വലിയ വ്യത്യാസം അങ്ങനത്തെ ഒരു വ്യത്യാസമില്ല ഇവിടെ. അതായത് ഇരുപത് മുപ്പ ഇരുപത്തെട്ട് നാള് കൂടുമ്പോ ഏഴു നാള് അശുദ്ധി വരും. ആ അശുദ്ധിക്ക് ഏഴ് നാളിന് വ്യത്യാസം ഉണ്ടെന്നോ ചോദിച്ചുള്ളൂ. ഒരു ദിവസം ഉണ്ടാവാ, പിന്നത്തെ ദിവസം ഇല്ലാണ്ടിരിക്കുക, പിന്നത്തെ ദിവസം ഉണ്ടാവാ, അങ്ങനെയല്ല. മോളിൽ നിന്ന് കുറഞ്ഞു വരണം, അതാണ് കണക്ക്. ചോദിച്ചു നോക്കിയാൽ ഏതെങ്കിലും പെൺസന്താനങ്ങൾ അല്ലെങ്കിൽ എന്റെ വെണ്ണക്കാരന്റെ ആസ്ഥാനത്തോ അങ്ങനെ അല്ലെങ്കിൽ നാഗസങ്കല്പമുള്ള ശരിയായിട്ടുള്ള ആസ്ഥാനത്തോ അങ്ങനെ എവിടെയെങ്കിലും വഴിപാടുണ്ടാ?
ഡേറ്റ് മാറി വന്നിട്ടുണ്ടോ അങ്ങനെ. വെണ്ണക്കാരെന്ന് പറഞ്ഞ ഗുരുവായൂര് അയ്യപ്പസ്വാമിക്കോ
ഉണ്ണി പറഞ്ഞു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഉണ്ണിയോട് ചോദിക്കാല, നീ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കാല.
ആര്യനാണോ
ഞാനത് ചോദിച്ചിട്ടില്ല. എന്റെ വചനം കേട്ടിട്ട് വേണം തിരിച്ചു വചനം ഉണ്ടാവാൻ. ഞാൻ എന്താ ചോദിച്ചത്? നീ ചോദിച്ചു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നീ നേർന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഉണ്ണി സന്താനങ്ങളെ ആരെങ്കിലും വേറെ ഏതെങ്കിലും ആലയത്തിലേക്ക് കൊണ്ടുപോകാന്ന് സങ്കല്പിച്ചിട്ടുണ്ടോന്നാ മാത്രമേ ഉള്ളൂ.
അച്ഛനോ അമ്മയോ അങ്ങനെ
ഒന്ന് ചോദിക്കി, മാതാവോ ഉണ്ണിയുടെ മാതാവോ ഇരുമുടിക്കാരന്റെ ആസ്ഥാനത്തോ എന്റെയും എൻ്റെ അച്ഛൻ്റെയും ഭൂമി മലയാളത്തിൽ ചെറുകുടിയാ മാനിച്ചിട്ട് ജാതകം കുറിച്ച താമരപ്പൊയ്ക്കല് ആറ് മുഖത്തോടു കൂടി പറഞ്ഞ ആ മയിൽവാഹന്റെ ആസ്ഥാനത്ത് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചു.
അത് ഒരു ലീസിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ പത്ത് പതിനഞ്ച് ലക്ഷത്തിന് ഒരു പതിനാല് മാസം കൊണ്ട് നോക്കിയതിന് ശേഷം നമുക്കത് ഇതുവരെ ഒന്നും അടുത്തൊരു അപ്പോൾ അവർക്കൊന്ന് മാറി നിൽക്കാൻ വേണ്ടി.
ആ ആയിക്കോ, കടലാസുണ്ടിൽ എഴുതുമ്പോ എല്ലാം പൂർണ്ണമായിട്ട് എഴുതിയിരിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവല വിറ്റുവിലമാരുള്ള നാൾ അതിൽ കൂടുതൽ നടത്തി തരണം എന്ന് പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് തരാന്ന് പറയില്ലല്ലോ, മനസ്സിലായില്ലേ? ഞാൻ നിനക്ക് കണ്ടുപിടിച്ച് തരാന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ച് തരും. ആ കെട്ടിട്ട ആ മുതലല്ല നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഏഹ് ആ ഒന്ന് അഴിച്ചിട്ട് ഞാനതിനെ കാണിച്ചു തരാന്ന്, മനസ്സിലായില്ല? പുറത്ത് കിടക്കാത്ത രീതിയിൽ കെട്ടിട്ട് പൊട്ടിട്ടൊക്കെ ഞാൻ ദിക്കും ദിച്ചും ഭവനൊക്കെ എനിക്കറിയാം. നീ സമാധാനപ്പെടും, ഞാനല്ലേ പറഞ്ഞ്. ഞാൻ എന്തെങ്കിലും ഒന്ന് കാണാണ്ട് പറയില്ലല്ലോ. ഇനി നീ നിന്റെ ആ നാൽക്കാലി ആ കൊരച്ച് നടക്കുന്ന വസ്തു കിട്ടിയെന്നും പറഞ്ഞിട്ട് എന്റെ ഇല്ലത്തേക്ക് വന്നാൽ മതി, പോരെ?
കുടുംബക്ഷേത്രത്തിൽ അറിയില്ലേ?
നീ അറിയണ്ടേ?
പോക്ക് കുറവായി.
അത അപ്പൊ അതൊന്ന് പോയിട്ട് വാ.
പോവാറുണ്ട്.
ആ അപ്പൊ പിന്നെന്താ നീ അറിയണ്ട അവിടെ ഇരിക്കുന്നത് ആണാ പെണ്ണാന്നും? അതെനിക്ക് മനസ്സിലായി.
മുത്തപ്പനുണ്ടെന്ന് നോക്കൂ.
ഞാൻ അതൊന്നും ചോദിച്ചില്ലേ, ഞാൻ എന്റെ ഉടപ്പുറന്നോളെ കാളിയില്ലെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ആ ചോദിക്കാൻ കാരണമുണ്ട്, അതുകൊണ്ടാ പറഞ്ഞേ, മനസ്സിലാവണ്ട?
ഉണ്ണിയുടെ പിതാവേ അവിടെ ആടിയിരുന്നു, ആട്ടക്കാരനായിരുന്നു എന്നാ പറഞ്ഞുള്ളൂ. മനസ്സിലാവണ്ട? അപ്പൊ നീ ഒന്ന് പോയിട്ട് വാ.
അച്ഛൻ
അവരൊക്കെ മരിച്ചു.
ആ ചത്ത് കെട്ട് പോയിക്കോട്ടെ, അതൊന്നും ഞാൻ ചോദിച്ചില്ല. നീയായാലും പോവും, എന്റെ ആട്ടക്കാരനും പോവും, ഞാൻ പോവോ? പോവില്ലല്ലോ. ആ അപ്പൊ മനസ്സിലായ? അവിടെ ഒരു നേളാട്ടം കാണുന്നുണ്ട് ഇടയ്ക്ക്.
വീട്ടില്
വീട്ടിൽ മക്കളുടെ
ആ അതുണ്ടാവുന്നേ, അതല്ലേ പറഞ്ഞു. ഒന്ന് പോയിട്ട് വന്നേ. ഇതാ എവിടിക്കാ?
കുടുംബക്ഷേത്രത്തിലെ
ഒന്ന് പോയിട്ട് വാ, ഒരു ദീപം തെളിയിച്ച് നല്ലവണ്ണം പ്രാർത്ഥനാ സങ്കല്പം കഴിച്ചിട്ട് വാട്ടാ. ഇത് നിന്റെ ഭവനത്തിന്റെ ദിനം എത്രയുണ്ടെന്ന്. അപ്പൊ എന്റെ ശരിയായിട്ട് ഇല്ലാത്ത ഒരു കറുത്ത ദിനം അത്രേ വേണ്ടൂ. മകരത്തിലെ കാർത്തിക മകരം ആറാം തീയതി അല്ല ഉണ്ണി, കാർത്തിക അതെ അതെ അത് തന്നെയാ. അല്ല ഉണ്ണിയ, മകരത്തിലെ കാർത്തിക ഈ ഉണ്ണിയുടെ നക്ഷത്രം കാർത്തികാണ്. ഇനി ഇനി അടുത്ത കാർത്തിക മകരത്തിലാ. കൊടുത്ത ഉണ്ണി, നീ ഒന്ന് ഭയപ്പെടുത്തിക്കോ, ഞാൻ വഴി ഉണ്ടാക്കി. അത് ഞാൻ വന്ന വഴി ഞാൻ നിന്നോട് പറഞ്ഞില്ല എവിടുന്ന് വന്നേന്ന്. ഒരു കാളി വന്നിട്ടുണ്ട്, ആ കാളിക്കുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാൻ പോരെ. അത് തന്നെ പറഞ്ഞ ഒരു നീചമായ കാളി കയറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ കാര്യം മനസ്സിലായോ നിനക്ക്? നീ തങ്ങി പാർക്കുന്ന ഭവനത്തിന്റെ ആ അത് തന്നെ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അത് വന്ന വഴിയൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അതൊന്നും പറഞ്ഞില്ല. ഈ ഉണ്ണിയുടെ അടുത്ത് വന്ന കാര്യം പറഞ്ഞു. ഇതാ നീ പൊക്കോ, ഞാനുണ്ട് വായിച്ചെന്നേക്കാം. മനസ്സിലായില്ല? നിന്നെ അടപടല പൂട്ടാൻ വേണ്ടിട്ട് കാളി വന്നതാ, മനസ്സിലായില്ല? പെണ്ണ് മധു സേവിച്ച എങ്ങനെയാണ്? മധു സേവിച്ച കുഴപ്പമില്ല, പെണ്ണ് മധു സേവിച്ചാലോ കാളി നീചമായിട്ടുള്ള കാളി കയറി വന്ന എന്നിട്ട് നിന്റെ വീട്ടിലില്ല, പിന്നെ നിർവാഹമില്ല. ദിനം ഒരു വെള്ളിട്ട് വെച്ചോ നീ. ആ അപ്പൊ അത് മുടക്കം കൂടാണ്ട് രണ്ടു നേരം വെള്ളിയിട്ട് കഴിഞ്ഞാൽ ഉണ്ണിയായാലും മതി. പ്രാർത്ഥനാ സങ്കല്പം ചെയ്തിട്ട് വെച്ചോ കേട്ടാ. നക്ഷത്രം സമയം വ്യാഴം ചോദിക്കി.
അല്ല വേറെ ആരെങ്കിലും പറഞ്ഞു.
ഇതുവരെ പറയാണ്ടില്ലായിരുന്നു, ഇപ്പൊ പറയുന്നുണ്ടല്ലോ. ആ ഉണ്ണിക്ക് സമ്മതമാണ്. ഇപ്പോഴും ഞാൻ ചോദ്യാ ചോദിച്ചിട്ടുള്ളൂ. സമ്മതിച്ചാ? ഇപ്പൊ സമ്മതമായി അല്ലേ?
നികേഷ് അനിയനുണ്ടോ?
അപ്പൊ പൊക്കോ, ഞാൻ നടത്തി തരാം കേട്ടാ.
അമലുത്രം
നിവൃത്തി സ്ഥാനത്തേക്ക് വരിക. അതായത് ഈ മകരപ്പുലരി കഴിയുന്നതിന് മുമ്പ് നിനക്ക് ആറ് കടന്നു പോകാനുള്ള വഴി ഞാൻ തെളിയിക്കും. നീ പറഞ്ഞ ഭാഷ എനിക്ക് പറയാൻ പറ്റില്ല, അതെന്റെ ഭാഷയില്ല. അപ്പൊ ഇനി ഇനി ഒന്നും കൂടി പോയി എടുത്തോ, അപ്പൊ ശരിയായി.
ഉണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ ഇല്ലാന്ന് പറയണം. നീ ഇല്ലാന്നല്ല പറഞ്ഞേ. ഞാനത് തിരിച്ചു ചോദിച്ചപ്പോ മനസ്സിലായ. ഇവിടെ നിന്റെ ഒരു കാര്യം നടക്കില്ല. നിന്റെ നില ഒരു ഉണ്ണികളെ പടി കടന്നു വന്നാലേ ഞാൻ പറയും ഇന്നതാ എന്ന്. മനസ്സിലായ? ഞാൻ നൃത്തത്തിലിരിക്കണ്ട, ഞാൻ ഈ പടി എന്തേ മറ്റുള്ളവന്റെ കർമ്മെടുത്തതിന്റെ ഫലം മനസ്സിലായ നിനക്ക്? പൊട്ടും മുറിവുണ്ടായ ഒരു മുറിവും കൂടി അവൻ കാളി കയറിയതല്ലേ നിന്റെ. മനസ്സിലായ? മനസ്സിലായ നിനക്ക്? നീ കർമ്മം പ്രവർത്തിച്ചോ, എന്നിട്ട് എന്ത് കിട്ടിയില്ല അല്ലേ? അവർക്ക് ദോഷം വരാൻ ഞാൻ സമ്മതിക്കും. അപ്പോ വാഹനല്ലേ പോയുള്ളൂ, ആള് പോയില്ല. ആ വാഹനം കണ്ടെങ്ങനെ പറയാ ഇല്ലേ? അപ്പൊ എങ്ങനെ നിശ്ചയിച്ച മാതാവ് അതിനകത്ത് എന്റെ ഉണ്ണി ഉണ്ടായി എന്ന് തോന്നിയാ? അപ്പൊ ഞാൻ അത്രയും പ്രവർത്തിക്കാൻ നിന്നിട്ടില്ലേ? ഞാനുണ്ട് കൂടെ. അപ്പൊ എന്നെയും പേടിക്കണം, അങ്ങേരും പേടിക്കണം. എന്റെ അച്ഛന്റെ കണ്ടത്തിൽ എടുക്കുന്നുണ്ട് കാര്യമില്ല. അച്ഛന്റെ കണ്ടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ശീലം മാറി. മനസ്സിലായ?